ഹായ് ഓൾ, SS Edu വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP എക്സാമുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ LPUP playlist എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ക്ലാസ്സുകളും ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയും വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഓക്കെ, നമുക്ക് നേരെ ചോദ്യത്തിലോട്ട് പോകാം. 11-ാമത്തെ ചോദ്യം, 10 ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഏത് മന്ത്രാലയത്തിന് കീഴിലാണ് ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ തയ്യാറാക്കുന്നത്? ഏത് മന്ത്രാലയത്തിന് കീഴിലാണ് ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ തയ്യാറാക്കുന്നത്? ആഭ്യന്തര മന്ത്രാലയം, വനിതാ ശിശു വികസന മന്ത്രാലയം, വിദ്യാഭ്യാസ മന്ത്രാലയം, ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം. ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ തയ്യാറാക്കുന്നത് ഏത് മന്ത്രാലയത്തിന് കീഴിലാണ്? ഏതായിരിക്കും കറക്റ്റ് ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലാണ് ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ അഥവാ നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്റർ തയ്യാറാക്കുന്നത് ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കീഴിലാണ്. നെക്സ്റ്റ് 12-ാമത്തെ ചോദ്യം, സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള അന്തർദേശീയ പരീക്ഷയായ പിസ ടെസ്റ്റുമായി, അതായത് PISA programme for international student assessment ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ വിലയിരുത്തുക. ഒന്നാമത്തെ പ്രസ്താവന നോക്കൂ. മറ്റു രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ കുട്ടികൾ എവിടെ നിൽക്കുന്നു എന്ന് വിലയിരുത്തേണ്ടത് അനിവാര്യമാണ്. വായന, ഗണിതം, ശാസ്ത്രം എന്നീ വിഷയങ്ങളിലാണ് പിസ പരീക്ഷയിലൂടെ കുട്ടിയുടെ കഴിവ് വിലയിരുത്തുന്നത്. 2000-ൽ ആരംഭിച്ച പിസ പരീക്ഷ 3 വർഷം കൂടുമ്പോഴാണ് നടത്താറുള്ളത്. പിസ റാങ്കിങ്ങിൽ മികച്ചു നിൽക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. അഞ്ചാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, 2021-ൽ നടന്ന പിസ പരീക്ഷയിൽ കേരളമടക്കമുള്ള 4 ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു programme for international student assessment എന്ന പിസ എന്ന പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ ഏത് ഓപ്ഷനായിരിക്കും കറക്റ്റായിട്ട് വരുന്നത്? കറക്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ്. 1, 2, 3 പ്രസ്താവനകളാണ് ശരിയായിട്ട് വന്നിട്ടുള്ളത്. അതായത് മറ്റു രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ കുട്ടികൾ എവിടെ നിൽക്കുന്നു എന്ന് വിലയിരുത്തേണ്ടത് അനിവാര്യമാണ്. ഒരു ശരിയായിട്ടുള്ള പ്രസ്താവന തന്നെയാണ്. വായന, ഗണിതം, ശാസ്ത്രം എന്നീ വിഷയങ്ങളിലാണ് പിസ പരീക്ഷയിലൂടെ കുട്ടിയുടെ കഴിവ് വിലയിരുത്തുന്നത്. ഓക്കെ, കുട്ടിയുടെ വായനാ കഴിവ്, അതുപോലെ ഗണിതം, മാത്തമാറ്റിക്കലായിട്ടുള്ള എബിലിറ്റി, അതുപോലെ സയൻസിൽ, ഈ മേഖലയിലാണ് ഈ പരീക്ഷയിലൂടെ കുട്ടിയുടെ കഴിവ് വിലയിരുത്തുന്നത്.
മൂന്നാമത്, 2000-ലാണ് ഈ ഒരു പ്രോഗ്രാം ആരംഭിച്ചത്. 3 വർഷം കൂടുമ്പോഴാണ് നടത്താറുള്ളത്. ഈ 3 സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. പിസ റാങ്കിങ്ങിൽ മികച്ചു നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ എന്നുള്ളത് തെറ്റാണ്. അതുപോലെ കേരളമടക്കമുള്ള 4 ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റും തെറ്റാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ 3 സ്റ്റേറ്റ്മെൻറ്റാണ് പിസയുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്താണ് PISA? International Assessment, sorry, Programme for International Student Assessment. Next, Indian വാണിജ്യ ബാങ്കുകളുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ഒരു എക്കണോമിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യമാണ്. ഇന്ത്യയിലെ കൊമേഴ്ഷ്യൽ ബാങ്കുകളുടെ ഗ്രോത്തുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു കാര്യമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ കണ്ടെത്തുക. ഇന്ത്യൻ ബാങ്കിംഗ് സമ്പ്രദായം ആരംഭിക്കുന്നത് 1786-ൽ ജനറൽ ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിച്ചതോടെയാണ്. 2, 1934-ലെ Reserve Bank Act, RBI Act പ്രകാരം 1935-ൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിതമായി, RBI സ്ഥാപിതമായി. നെക്സ്റ്റ്, വാണിജ്യ ബാങ്കുകളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിനായി ഇന്ത്യ ഗവൺമെൻറ് 1949-ൽ ബാങ്കിംഗ് റെഗുലേഷൻസ് ആക്ട് നടപ്പിലാക്കി. വാണിജ്യ ബാങ്കുകളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിനായി ഇന്ത്യ ഗവൺമെൻറ് 1949-ൽ ബാങ്കിംഗ് റെഗുലേഷൻസ് ആക്ട് നടപ്പിലാക്കി. 4, ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയെ ദേശസാൽക്കരിച്ച് യുണൈറ്റഡ് കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ന പേരിലാക്കി. ഓക്കെ, അപ്പോൾ ഈ 4 സ്റ്റേറ്റ്മെൻറ്റിൽ ഏതാണ് ശരിയായത് എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഇവിടെ കറക്റ്റ് ഓപ്ഷനായിട്ട് വരുന്നത് ഏതാണ്? കറക്റ്റ് ഓപ്ഷനായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. 1, 2, 3 ഓപ്ഷൻസാണ് ഇവിടെ കറക്റ്റായി വന്നിട്ടുള്ളത്. ഇന്ത്യയിൽ ബാങ്കിങ് സമ്പ്രദായം ആരംഭിക്കുന്നത് 1786-ലാണ്, 1786-ലാണ്. എന്ത് സ്ഥാപിച്ചതോട് കൂടിയിട്ടാണ്? ജനറൽ ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിച്ചതോട് കൂടിയിട്ടാണ് ബാങ്കിങ് സമ്പ്രദായം ആരംഭിക്കുന്നത്, ബ്രിട്ടീഷ് പീരീഡിലാണ്. നെക്സ്റ്റ്, 1934-ലെ റിസർവ് ബാങ്ക് ആക്ട്, അതായത് RBI act എന്ന് നമ്മൾ പറയും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആക്റ്റാണ് RBI act. അപ്പോൾ അതോട് കൂടിയിട്ടാണ് RBI സ്ഥാപിക്കുന്നത്, അല്ലെങ്കിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിക്കുന്നത് 1935-ൽ. ഏത് ആക്ട് പ്രകാരമാണ്? RBI act പ്രകാരം. ആക്ട് നിലവിൽ വന്നത് 1934-ലാണ്.
നെക്സ്റ്റ്, വാണിജ്യ ബാങ്കുകൾ, കൊമേഴ്ഷ്യൽ ബാങ്കുകളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിനായിട്ട് ഇന്ത്യ ഗവൺമെൻറ് എന്ത് കൊണ്ടുവന്നിട്ടുണ്ട്? 1949-ൽ ബാങ്കിങ് റെഗുലേഷൻസ് ആക്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. ബാങ്കിങ് റെഗുലേഷൻസ് ആക്ട് നടപ്പിലാക്കിയത് 1949-ലാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ത്യയിലെ വാണിജ്യ ബാങ്കുകൾ, കൊമേഴ്ഷ്യൽ ബാങ്കുകളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിനായിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ തെറ്റായിട്ട് വന്നിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ് ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയെ ദേശസാൽക്കരിച്ച് യുണൈറ്റഡ് കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ന പേരിലാക്കി എന്നുള്ളത് ഒരു തെറ്റായിട്ടുള്ള ഓപ്ഷനാണ്. ഓക്കെ, നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉപദ്വീപീയ നദികളിൽ പെടാത്തതേത്? ഇതൊക്കെ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ കാണുമ്പോഴറിയാം, ഇതെല്ലാം നമ്മുടെ SCERT ടെക്സ്റ്റിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. സോ ടെക്സ്റ്റാണ് നമ്മൾ ഒരുപാട് റാങ്ക് ഫയൽ പഠിക്കുന്ന ആളുകളുണ്ടാവും, കോച്ചിങ്ങിന് പോയി പഠിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? നിങ്ങൾ കംപ്ലീറ്റ് ടെക്സ്റ്റ് അല്ലെങ്കിൽ ടെക്സ്റ്റ് തറോ ആയിരിക്കണം. ടെക്സ്റ്റിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഈ ഒരു LPUP എക്സാമിന് വരുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉപദ്വീപീയ നദികളിൽ പെടാത്തതേത്? ഗോദാവരി, മഹാനദി, നർമ്മദ, ബ്രഹ്മപുത്ര. പെനിൻസുലാർ റിവേഴ്സിൽ വരാത്തതേത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഗോദാവരി, മഹാനദി, നർമ്മദ, ബ്രഹ്മപുത്ര. വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അതായത് നദികളെക്കുറിച്ച് ജസ്റ്റ് ഒരു ബേസിക് ഐഡിയ ഉള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു ക്വസ്റ്റ്യൻ ആണ്. കറക്റ്റ് ഓപ്ഷൻ ഏതാണ്? ബ്രഹ്മപുത്രയാണ് അല്ലേ? ബ്രഹ്മപുത്രയാണ്. നമുക്കറിയാം നോർത്ത് ഇന്ത്യയിൽ വരുന്ന അല്ലെങ്കിൽ ഹിമാലയൻ നദിയാണ് ഇത്, ബ്രഹ്മപുത്ര. ബാക്കി മൂന്നും ഗോദാവരി, മഹാനദി, നർമ്മദ എവിടെ വരുന്നതാണ്? ഉപദ്വീപീയ നദികളിൽ അല്ലെങ്കിൽ ഉപദ്വീപീയ മേഖലയിൽ പെനിൻസുലാർ ഏരിയയിൽ വരുന്ന നദികളാണ് ഗോദാവരി, നർമ്മദ, മഹാനദി. ഓക്കെ, അപ്പോൾ ബ്രഹ്മപുത്ര, സിന്ധു, ഗംഗയൊക്കെ ഏത് നദികളിൽ പെടുന്നതാണ്? ഹിമാലയൻ നദികളിൽ പെടുന്നതാണ്. ഓക്കെ, നമ്മുടെ 10ാം ക്ലാസ്സിലെ ടെക്സ്റ്റിൽ കൃത്യമായിട്ട് പിക്ചർ, അതായത് മാപ്പ് വരച്ചിട്ട് തന്നെ ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഓരോന്നിൻ്റെയും ലൊക്കേഷൻ മാത്രമല്ല, നമ്മളെന്ത് മനസ്സിലാക്കണം, ഇതിൻ്റെ പോഷക നദികളും ഇത് എവിടെ നിന്ന് ആരംഭിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ടെക്സ്റ്റിൽ ഒരു ടേബിളായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് നോക്കുക. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ സ്ഥിതി സമത്വം, മതേതരത്വം എന്നീ ആശയങ്ങൾ കൂട്ടിച്ചേർത്തത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്? നമുക്കറിയാം സ്ഥിതി സമത്വം, സെക്യുലറിസം അഥവാ മതേതരത്വം, ഈ ആശയങ്ങൾ ഭരണഘടന നിർമ്മിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നില്ല, പിന്നീട് കൂട്ടിച്ചേർത്തതാണ്. അപ്പം ഏത് അമെൻമെൻറ്റ് പ്രകാരമാണ് ഈ ഒരു ആശയം സ്ഥിതി സമത്വം അതുപോലെ മതേതരത്വം, സെക്യുലറിസം എന്നീ ആശയങ്ങൾ കൂട്ടിച്ചേർത്തത്? ഭേദഗതി അമെൻമെൻറ്റ് 42, 44, 41, 43. എത്രാമത്തെ ഭേദഗതിയിലാണ് കൂട്ടിച്ചേർത്തത്?
ഓപ്ഷൻ എ 42 ആണ്. ഭരണഘടനാ ഭേദഗതി, 42-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് എന്ത് കൂട്ടിച്ചേർത്തിട്ടുള്ളത്? ഈ ഒരു സ്ഥിതി സമത്വം, മതേതരത്വം എന്നീ ആശയങ്ങൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഭരണഘടനയുടെ 42-ാമത്തെ ഭേദഗതി എന്ത് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പേരിലാണ് ഈ ഒരു ഭേദഗതി അറിയപ്പെടുന്നത് അല്ലേ? 42-ാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് കൊണ്ടുവന്നിട്ടുള്ള ഒന്നാണ് ഇത്, ഈ ഒരു അമെൻമെൻറ്റ് 42 എന്ന് പറയുന്നത്. അപ്പം ഒരുപാട് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് ഇന്ത്യയിൽ വന്നിട്ടുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് തന്നെ അറിയപ്പെടുന്ന ഭേദഗതിയാണ് 42. കാരണം അത്രയും മാറ്റങ്ങൾ ആ ഒരു ഭേദഗതിയിലൂടെ ഇന്ത്യൻ ഭരണഘടനയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനെ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് അറിയപ്പെടുന്നത്. ആ ഒരു ഭേദഗതിയുടെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ പറയാം. ആ ഒരു സമയത്ത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്, പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത്? കൂടുതൽ വിഷയങ്ങൾ ഒറ്റ ഭേദഗതിയിലൂടെ തന്നെ മാറ്റം വരുത്തി അല്ലെങ്കിൽ ഉൾപ്പെടുത്തി എന്നുള്ളത് കൊണ്ടാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത്. അപ്പം ഏതൊക്കെ വാക്കുകളാണ് കൂട്ടിച്ചേർത്തത് ഇന്ത്യയുടെ ആമുഖത്തിൽ? നമ്മൾ സെക്യുലർ പറഞ്ഞു, ഇൻറ്റഗ്രിറ്റി പറഞ്ഞു, അതുപോലെ socialist, secular, integrity, socialist, secular and integrity എന്ന പ്രയോഗങ്ങൾ ആമുഖത്തിൻ്റെ ഭാഗമായത് ഈ ഒരു ഭേദഗതിയോട് കൂടിയിട്ടാണ്. ഏതൊക്കെയാണ്? സോഷ്യലിസ്റ്റ്, സെക്യുലർ ആൻഡ് ഇൻറ്റഗ്രിറ്റി, എന്താണ് അഖണ്ഡത എന്ന് പറയും. അതുപോലെ സോഷ്യലിസം, അതുപോലെ സെക്യുലറിസം, മതേതരത്വം. ഓക്കെ, അപ്പം നമ്മുടെ ക്വസ്റ്റ്യനിൽ ചോദിച്ചത് സ്ഥിതി സമത്വവും മതേതരത്വമാണ്. അപ്പം അതുകൂടാതെ എന്തുകൂടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്? ഇൻറ്റഗ്രിറ്റി, അഖണ്ഡത എന്ന വാക്കുകൂടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതുപോലെ നിർദ്ദേശക തത്വങ്ങളിലെ പാരിസ്ഥിതിക സംരക്ഷണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദമായിട്ടുള്ള ആർട്ടിക്കിൾ 48A ഉൾപ്പെടുത്തിയതും ഈ ഒരു ഭേദഗതിയിലൂടെയാണ്. എന്താണ്? നിർദ്ദേശക തത്വങ്ങളിൽ പറയുന്ന പാരിസ്ഥിതിക സംരക്ഷണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളായിട്ടുള്ള 48A, article 48A ഉൾപ്പെടുത്തിയത് ഇതിൻ്റെ ഭാഗമായിട്ടാണ്. അതുപോലെ മൗലിക കർത്തവ്യങ്ങൾ ഭാഗം 4A എന്നുള്ളതിലാണ് നമ്മൾ പറയുന്നത് അല്ലേ? മൗലിക കർത്തവ്യങ്ങൾ ഭാഗം 4, ആർട്ടിക്കിളിൻ്റെ പാർട്ട് 4A അനുച്ഛേദം 51A ആയിട്ട് ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തി. അപ്പം എങ്ങനെയാണ് വരുന്നത്? മൗലിക കർത്തവ്യങ്ങൾ 4A എന്നുള്ളതിൽ പാർട്ട് 4-ലെ എ എന്നുള്ളതിൽ 51A എന്നുള്ള ഇതിലായിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആർട്ടിക്കിൾ 51A ആണ് മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നത്, ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നത്.
അതുപോലെ വിദ്യാഭ്യാസം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം, വനം, അളവ് തൂക്കം, നീതിന്യായ ഭരണം, വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം എന്നിവ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് കൺകറൻറ്റ് ലിസ്റ്റിലേക്ക് മാറ്റിയ ഭേദഗതി കൂടിയാണ് ഈ ഭേദഗതി 42 എന്ന് പറയുന്നത്. വിദ്യാഭ്യാസം ഒരു കൺകറൻറ്റ് വിഷയമാക്കി മാറ്റിയത് ഏത് ഭേദഗതിയിലൂടെയാണെന്ന് ചോദിച്ചാൽ അത് ഈ ഒരു ഭേദഗതി 42-ലൂടെയാണ്. ഇത്രയാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഈ ഒരു 42-ൽ ഭേദഗതി 42-ൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. അതുപോലെ മറ്റൊരു ചോദ്യം, സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം നടത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണെന്ന് ചോദിച്ചാൽ അതും ഏതാണ്? 42-ാം ഭേദഗതിയാണ്, സ്വരൺ സിംഗ് കമ്മിറ്റി. ഓക്കെ, ഇനി ഈ ഒരു അമെൻമെൻറ്റ്സിൻ്റെ സെപ്പറേറ്റ് ക്ലാസ്സുകൾ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ അമെൻമെൻറ്റ്, കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റ് എന്നുള്ളത് പ്രത്യേകം സെപ്പറേറ്റ് ഒരു ക്ലാസ് ആയിട്ട് തന്നെ ഞാൻ ചെയ്തു തരുന്നതായിരിക്കും നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ. ഓക്കെ, നെക്സ്റ്റ്, സാമൂഹ്യ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് താഴെ നൽകിയിരിക്കുന്നത്. ഇതിൽ ശരിയായ പ്രസ്താവന കണ്ടെത്തുക. പോലീസ്, കോടതി, ജയിൽ എന്നീ സ്ഥാപനങ്ങൾ വഴിയാണ് ഔപചാരിക സാമൂഹ്യ നിയന്ത്രണം സാധ്യമാക്കുന്നത്. കുടുംബം, മതം, സമപ്രായക്കാരുടെ സംഘം തുടങ്ങിയവയിലൂടെയാണ് ഔപചാരിക സാമൂഹിക നിയന്ത്രണം സാധ്യമാകുന്നത്. നിയമം, വിദ്യാഭ്യാസം, ബലപ്രയോഗം എന്നിവയാണ് അനൗപചാരിക സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ പ്രധാന മാർഗങ്ങൾ. 4. ഔപചാരിക സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ ലംഘനം ശിക്ഷാർഹമാണ്. അപ്പോൾ ഇവിടെ കറക്റ്റ് ഓപ്ഷനായിട്ട് വരുന്നത് ഏതാണ്? ശരിയായിട്ട് വരുന്നത് ഏതാണ്? ബി ആണ് കറക്റ്റ്. 1ഉം 4ഉം ശരിയാണ്. 1ഉം 4ഉം പ്രസ്താവനകളാണ് ഇതിൽ ശരിയായിട്ട് വരുന്നത്. പോലീസ്, കോടതി, ജയിൽ എന്നീ സ്ഥാപനങ്ങൾ വഴിയാണ് ഔപചാരിക സാമൂഹ്യ നിയന്ത്രണം, സോഷ്യൽ കൺട്രോള് സാധ്യമാകുന്നത് പോലീസ്, കോടതി, ജയിൽ എന്നിവ വഴിയാണ്. അതുപോലെ ഔപചാരിക സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ ലംഘനം ശിക്ഷാർഹമാണ്. ഓക്കെ, അപ്പോൾ ആ രണ്ട് സ്റ്റേറ്റ്മെൻറ്റുമാണ് ഇവിടെ ശരിയായി വരുന്നത്. കുടുംബം, മതം, സമപ്രായക്കാരുടെ സംഘം, സോഷ്യലൈസേഷൻ്റെ ഏജൻറ്റുകളായിട്ട് നമ്മൾ പറയുന്നവയാണ് ഏത്? കുടുംബം, മതം, അതുപോലെ പിയർ ഗ്രൂപ്പ് അല്ലേ? എന്താണ് സോഷ്യലൈസേഷൻ ഏജൻറ്റുകളാണ് അവ മൂന്നും. നെക്സ്റ്റ്, സാമൂഹ്യശാസ്ത്ര ക്ലാസ്സിൽ അധ്യാപികയ്ക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഡെസ്ക് ടോപ്പ് പ്ലാനറ്റോറിയം സോഫ്റ്റ്വെയർ താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതാണ്? ഒരു സോഷ്യൽ സയൻസ് അധ്യാപികയ്ക്ക് ഒരു എന്താണ് ക്ലാസ്സിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡെസ്ക് ടോപ്പ് പ്ലാനറ്റോറിയം സോഫ്റ്റ്വെയർ ആണ് ചോദിച്ചിട്ടുള്ളത്. ഫെറ്റ്, ജിക്കോംബ്രിസ്, സ്റ്റെല്ലേറിയം, ടെക്സ് പെയിൻറ്റ്. ഇതിലേതാണ് കറക്റ്റ് ഓപ്ഷനായിട്ട് വരുന്നത്?
ഒരു ഡെസ്ക് ടോപ്പ് പ്ലാനറ്റോറിയം സോഫ്റ്റ്വെയർ ആണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? കറക്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ സി ആണല്ലേ, സ്റ്റെല്ലേറിയമാണ്. ഏതാണ്? സ്റ്റെല്ലേറിയമാണ് ഒരു ഡെസ്ക് ടോപ്പ് പ്ലാനറ്റോറിയം സോഫ്റ്റ്വെയർ ആയിട്ട് ഇതിൽ നമുക്ക് പറയാൻ പറ്റുന്നത്. കേരളത്തിൽ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് വിക്ടേഴ്സ് ചാനലിലൂടെ ക്ലാസുകൾ സംസ്ഥാന തലത്തിൽ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനം ഏതാണ്? കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് വിക്ടേഴ്സ് ചാനലിലൂടെ ക്ലാസുകൾ സംസ്ഥാന തലത്തിൽ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനം ഏതാണ്? State Institute of Educational Management and Training, Institute of Advanced Studies in Education, State Institute of Educational Technology, Kerala Infrastructure and Technology for Education. വളരെ ഈസി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? വിക്ടേഴ്സ് ചാനലുമായിട്ട് നമ്മളെപ്പോഴും കണക്ട് ചെയ്യുന്നത് ഏതിനെയാണ്? ഓപ്ഷൻ ഡി കൈറ്റ് ആണല്ലേ? KITE KITE, Kerala Infrastructure and Technology for Education, KITE എന്ന് നമ്മൾ ചുരുക്കി പറയാറുണ്ട്. Okay, Kerala Infrastructure and Technology for Education.
ആരോഗ്യം, ഊർജം, ദുരന്ത നിവാരണം തുടങ്ങിയ മേഖലകളിൽ പ്രയോജനപ്പെടുത്തുന്നതിനായി ജപ്പാൻ അടുത്ത കാലത്തായി രൂപകൽപ്പന ചെയ്ത സൂപ്പർ കമ്പ്യൂട്ടർ ഏത്? പവലിയൻ 15, ഫുഗാക്കു, മിഹിർ, പ്രത്യുഷ്. ഏതാണ് വരുന്നത്? ജപ്പാന്റെ ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ഫുഗാക്കു ആണ്. ഏതാണ്? ഫുഗാക്കു. ആരോഗ്യം, ഊർജം, ദുരന്ത നിവാരണം ഈ മേഖലകളിൽ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് ഇത്, ഫുഗാക്കു. നെക്സ്റ്റ്, വൈദ്യുത ചാർജിന്റെ യൂണിറ്റ് ആണ് ആംപിയർ, ഫാരഡേ, കൂളം, വോൾട്ട്. ഏതാണ് വൈദ്യുത ചാർജിന്റെ യൂണിറ്റ്? ഓപ്ഷൻ സി കൂളോമാണ് അല്ലേ? കൂളോമാണ് വൈദ്യുത ചാർജിന്റെ യൂണിറ്റ്. വോൾട്ട് എന്താണ്? പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന്റെയാണ് വോൾട്ട്. ഫാരഡേ കപ്പാസിറ്റൻസ് ആണ് വരുന്നത്. ഓക്കെ, അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ മറക്കരുത്. Thank.